ഹലോ, നമസ്കാരം എല്ലാവർക്കും. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മെസ്സേജ് അയച്ച എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകളാണ് ചെയ്യുന്നത്. യു എ ഇയിൽ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊരു കാര്യം നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാൻ, ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്ന് പറയാൻ വന്നിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഇൻഡസ്ട്രിയൽ നേഴ്സിനെ കുറിച്ചിട്ടാണ്. അപ്പൊ ഇവിടെ പല സ്ഥലത്തും ഇൻഡസ്ട്രിയൽ നേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജോബ് കാറ്റഗറി ഉണ്ട്. അതായത് അതിലധികവും മെയിൽ നേഴ്സിനെയാണ് എടുക്കുന്നത്, പക്ഷെ ഫീമെയിൽസിനും എടുക്കാറുണ്ട്. അപ്പൊ എന്താണ് ഇൻഡസ്ട്രിയൽ നേഴ്സ് എന്ന് പറയുന്നത്? അത് എന്ത് ചെയ്യുന്നു? ഇൻഡസ്ട്രിയൽ എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ടാവും. പണിയെടുക്കുന്ന, വർക്ക് ചെയ്യുന്ന പീപ്പിൾസിന് എന്ത് ചെയ്യുക, കെയർ കൊടുക്കുന്നത്. ഇപ്പൊ കുറെ കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുന്നുണ്ട് ഇവിടെയൊക്കെ. ഓൾമോസ്റ്റ് കൺസ്ട്രക്ഷൻ വർക്കുകൾ, അധികവും കൺസ്ട്രക്ഷൻ വർക്കുകളാണ്. കുറെ ബിൽഡിങ്ങുകൾ ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ കൺസ്ട്രക്ഷൻ വർക്കുകൾ അല്ലാണ്ട് തന്നെ അല്ലാണ്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഔട്ട്സൈഡ് വർക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കെയർ കൊടുക്കുക. കെയർ കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വെറുതെ പോയിട്ട് കെയർ കൊടുക്കുന്നതല്ല. അപ്പൊ അവർക്കിപ്പോ ജോബ് സ്ഥലത്ത് ഇപ്പൊ എന്തെങ്കിലും ഇപ്പൊ ഒരു ആക്സിഡന്റ് പറ്റുക, അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും മുറിവുണ്ടാവുക, അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ആക്സിഡന്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പറ്റുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അവർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്ന ഒരു ജോലി. ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ പെട്ടെന്ന് അവർക്ക് ഇപ്പൊ എവിടെയെങ്കിലും കൈ പോയി തട്ടുക, അല്ലെങ്കിൽ കൈ മുറിയുക, അല്ലെങ്കിൽ ചിലപ്പോൾ തല കറങ്ങി വീഴുക, ഷുഗർ ഫാൾ ആവുക, അല്ലെങ്കിൽ ബി പി ഹൈ ആവുക, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ഫസ്റ്റ് എയ്ഡ് പോലെ എന്ത് ചെയ്യുക, ഫസ്റ്റ് എയ്ഡ് മാനേജ്മെന്റ് കൊടുക്കുക. ഫസ്റ്റ് എയ്ഡ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹോം കെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ജോലി തന്നെയാണ്. ഹോം കെയറിലെ ആൾക്കാർ തന്നെയാണ്, അതായത് ഹോം കെയർ കമ്പനി തന്നെയാണ് ഈ ഇൻഡസ്ട്രിയൽ നേഴ്സസിനെയും എന്ത് ചെയ്യുന്നത്, ഹയർ ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു കമ്പനിയിലുള്ള ഇത് ഇത് തന്നെയാണ് എന്ത് കമ്പനി, അങ്ങനെ ഹോം കെയർ കമ്പനിന്ന് പോലെയുള്ള ഒരു സെയിം തന്നെയാണ് ഇൻഡസ്ട്രിയൽ നേഴ്സിനെയും ഹയർ ചെയ്ത് പ്ലേസ്മെന്റ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക. അപ്പൊ അവർക്ക് അങ്ങനെ ആവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വേഗം തന്നെ ബി പി കാര്യങ്ങൾ നോക്കുന്നു. ഹൈ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അവരെ ക്ലിനിക്കിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്കോ എന്ത് ചെയ്യുന്നു, റെഫർ ചെയ്യുന്നു, അവരെ കൊണ്ടുപോകുന്നു. അല്ല, നമുക്ക് ഓൾറെഡി ഡോക്ടേഴ്സും കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ അല്ലാണ്ട് ചെറിയ ചെറിയ മുറിവോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഡ്രസ്സിങ് ചെയ്ത് കൊടുക്കുന്നു, ടി ടി എടുത്തു കൊടുക്കുന്നു. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, ഷുഗർ നോക്കി കൊടുക്കുന്നു. വേറെ വല്ല എന്തെങ്കിലുമൊക്കെ വലുതായിട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ആംബുലൻസ് വിളിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അവരെ അതായത് എന്ത് ചെയ്യും, ഹോസ്പിറ്റലോ ക്ലിനിക്കിലോ അവരുടെ എങ്ങനെയാണോ അവരുടെ ഡയഗ്നോസ് അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുന്നു, അവരെ എത്തിക്കുന്നു. അതാണ് ഇൻഡസ്ട്രിയൽ നേഴ്സായിട്ട് വരുന്നത്. അപ്പൊ അതിലധികവും മെയിൽ മെയിൽ നേഴ്സിനെയാണ് അധികം ഹയർ ചെയ്യുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഇൻഡസ്ട്രിയൽ ഏരിയയിലൊക്കെ വർക്ക് ചെയ്യുന്നത് അധികം മെയിൽ മെയിലാണല്ലോ, മെയിൽ വർക്കേഴ്സ് ആണല്ലോ അധികം ഉണ്ടാവുക. ഫീമെയിൽസ് ഒന്നും ഇവിടെ അധികം ഇൻഡസ്ട്രിയൽ അങ്ങനത്തെ ഏരിയകളിലൊന്നും വർക്ക് ചെയ്യാനായിട്ട് പെർമിഷനും ഇല്ല, അങ്ങനെ വർക്ക് ചെയ്യുന്നുമില്ല. അപ്പോൾ ഈ മെയിലിനായതുകൊണ്ട് തന്നെ അവർ പ്രിഫർ ചെയ്യുന്നത് എന്താ, മെയിൽ നേഴ്സിനെ തന്നെയാണ് അധികവും ഹയർ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഫീൽഡിൽ അധികവും നിങ്ങൾ മെയിൽ നേഴ്സസിനെ തന്നെയാണ് കാണുന്നത്. അപ്പൊ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യാം? നിങ്ങൾക്ക് ഇത് ഇതുപോലെ തന്നെ എന്ത് ഇൻഡീഡിലും ലിങ്ക്ഡിനിലും അല്ലെങ്കിൽ നാക്കുരി ഗൾഫിലും അങ്ങനത്തെ സൈറ്റിലെല്ലാം കയറി നിങ്ങൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ചിട്ടുള്ള ഒരു സി വി അപ്ഡേറ്റ് ചെയ്യുക. ആ ഒരു എക്സ്പീരിയൻസ് ബേസ്ഡ് ആയിട്ടുള്ള സി വി എന്ത് ചെയ്യുക, ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് അങ്ങനത്തെ ഫീൽഡിലൊക്കെ നല്ല സാലറിയോടെ കൂടെ തന്നെ കിട്ടും കേട്ടോ. ഒരു five thousand to seven thousand above എക്സ്പീരിയൻസ് അനുസരിച്ച് ഇപ്പൊ നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ എബോവ് സെവൻ തൗസൻഡ് വരെ സാലറി കിട്ടുന്ന ഒരു ഫീൽഡാണ് ഇൻഡസ്ട്രിയൽ നേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയോളം ആ ജോബിലുള്ളത്, വലുതായിട്ടൊന്നുമില്ല. നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ കൊടുക്കുന്നു. അതിന് നമുക്ക് എന്ത് ചെയ്യുന്നു, ചില ചില സ്ഥലത്ത് അവിടെ തന്നെ ക്ലിനിക്ക് ഇട്ടിട്ട് തന്നെ അവിടെ തന്നെ ക്ലിനിക്ക് ഉണ്ടാവും. ഇപ്പൊ ജബലലി ആ ഏരിയയിലൊക്കെ തന്നെ അവിടെ ഒരു ക്ലിനിക്ക് ഉണ്ടാവും. അപ്പൊ ചില ഏരിയ എന്ന് പറഞ്ഞാൽ തന്നെ ആരും അധികം പോ മീൻസ് ക്രൗഡഡ് ഒന്നും ഇല്ലാത്ത, വണ്ടിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഏരിയകളിലായിരിക്കും ഇൻഡസ്ട്രിയൽ ഇത് സംഭവങ്ങൾ ഉണ്ടാവും. പിന്നെ കുറെ കമ്പനിയുടെ ഓരോ പ്രൊഡക്റ്റും കാര്യങ്ങളും കമ്പനി അങ്ങനത്തെ ഏരിയ ഒക്കെ ഉള്ളത് ഇൻഡസ്ട്രിയൽ ഏരിയ അങ്ങനത്തെ ഏരിയകളിലേക്ക്. അപ്പൊ അവിടെ കുറേ ഈ സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ തന്നെ അവരെന്താക്കും, ഒരു ക്ലിനിക്ക് പോലെ ഒരു സെറ്റപ്പ് ഉണ്ടാവും. അപ്പൊ അവിടെ ഒരു ഡോക്ടർ ഉണ്ടാവും, നേഴ്സും ഉണ്ടാവും. പിന്നെ നമ്മൾ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ ചെയ്യാനായിട്ട് എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പൊ ഇപ്പൊ രോഗിക്ക് ഇപ്പൊ അവിടെ വർക്ക് ചെയ്യുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുന്നു, ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, വണ്ടിയിൽ കൊണ്ടുവരുന്നു. നമ്മൾ അവർക്ക് ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ ഇതാക്കുന്നു, അവരെ വൈറ്റൽസ് കാര്യങ്ങളുണ്ടാവും. അപ്പൊ ഡോക്ടർ അവിടെ ഓൾറെഡി ഉണ്ട്, നമുക്ക് ഡോക്ടറും അത് ചെയ്യുന്നു. മേജർ ആണെങ്കിൽ എന്ത് ചെയ്യുന്നു, ഹോസ്പിറ്റലിലേക്ക് റെഫർ ഔട്ട് ചെയ്യുന്നു. അല്ല മൈനർ ഒക്കെ ആണെങ്കിൽ അവിടെ തന്നെ ചികിത്സ ചെയ്തിട്ട് അവരെ എന്ത് ചെയ്യുന്നു, തിരിച്ചു കൊണ്ടാക്കുന്നു. ഇങ്ങനെയുള്ളതുണ്ട്. അല്ലാണ്ട് ഇപ്പൊ നമ്മൾ ഒരു സ്ഥലത്ത് പോയിട്ട് എന്താക്കുന്നുണ്ട്, ആ ഒരു ഏരിയയിൽ പോയിട്ട് നമ്മൾ അവിടെ നിന്നിട്ട് അങ്ങനെ നമ്മൾ ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി നിന്ന് അങ്ങനെ വർക്ക് ചെയ്ത് അങ്ങനെ പോയിട്ട് ചെയ്യുന്നതും ഉണ്ട്. അപ്പൊ അധികവും ക്ലിനിക്ക് ഓൾറെഡി അവിടെ തന്നെ ഉണ്ടാവും, ഒരു ക്ലിനിക്കൽ സെറ്റപ്പ് ഓൾറെഡി അവിടെ എന്ത് ചെയ്യുന്നുണ്ട് ഉണ്ടാവും. അപ്പൊ അവിടെ ചെന്നിട്ട് നമ്മൾ അവിടെ ഇരിക്കുക, എന്നിട്ട് അവിടുത്തെ ആൾക്കാർ എന്തെങ്കിലും പറ്റുമ്പോൾ നമുക്ക് അവിടെ വരുന്നു. അല്ലെങ്കിൽ ഒരു ഷെഡ് പോലെ അങ്ങനത്തെ ഒക്കെ ആയിട്ട് അങ്ങനെയുണ്ട് കേട്ടോ. അതൊക്കെ ഉള്ളിലേക്ക് പോകുന്ന ഇൻഡസ്ട്രിയിൽ അങ്ങനത്തെ വർക്കേഴ്സിനൊക്കെ. അല്ലാത്തതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ക്ലിനിക്കൽ സെറ്റപ്പ് ഓൾറെഡി അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ എന്തെങ്കിലും പറ്റുന്ന വർക്കേഴ്സിനെ എന്താക്കുന്നു, കൊണ്ടുവരുന്നു. നമ്മൾ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ what ever it is അത് ചെയ്യുന്നു. പിന്നെ അല്ലാതെ ചിലവർ പനി കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ ഡോക്ടർ അതിനനുസരിച്ചിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്നു. മെഡിസിൻ പാരസെറ്റമോൾ നമ്മൾ I V കാര്യങ്ങളൊക്കെ അഡ്മിനിസ്റ്റർ ചെയ്യുന്നു. അല്ലെങ്കിൽ ടി ടി കാര്യങ്ങൾ, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ മുറിവോ കാര്യങ്ങളൊക്കെ പറ്റുമ്പോൾ ടി ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു, അങ്ങനെ ചെയ്യുന്നു. അപ്പൊ അങ്ങനെയാണ് ഇൻഡസ്ട്രിയൽ നേഴ്സ് എന്ന് പറയുന്നത്. അത് വലിയൊരു ഡിഫിക്കൽട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ഫീമെയിൽസും വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ഹോസ്പി ഇങ്ങനെ ക്ലിനിക്ക് സെറ്റപ്പ് ഒക്കെ ഇട്ടിട്ടില്ലേ, അവിടെ അധികം ഫീമെയിൽസേ ഉള്ളൂ. അല്ലാണ്ട് പോയി ചെയ്യുന്നത് മെയിൽസ് ആയിരിക്കും അധികം ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് മോർ എന്തെങ്കിലും അറിയണമെങ്കിൽ ഉറപ്പായും മെസ്സേജ് അയക്കണം. അപ്പോൾ ഇതുപോലത്തെ <clears throat> വേക്കൻസികളോ കാര്യങ്ങളോ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ വിളി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ഇത് സേഫ് ആയിട്ടുള്ള ഒരു ജോലി തന്നെയാണ്. സെയിം സെയിം പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം സെയിം ആണ്. നമുക്ക് ലൈസൻസ് വേണം, പിന്നെ നമ്മൾ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടുള്ള ലൈസൻസ് കാര്യങ്ങൾ വേണം. നമ്മുടെ എല്ലാ കാര്യങ്ങളും സെയിം അതേപോലെ തന്നെ ഹോസ്പിറ്റലിൽ നമ്മൾ എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് എന്ത് ഇൻഡസ്ട്രിയൽ നേഴ്സ് എന്ന് പറയുന്ന ഇതും. നമുക്ക് എല്ലാം അവർ തന്നെ ആക്റ്റീവാക്കി ലൈസൻസും കാര്യങ്ങളും വിസയൊക്കെ എന്ത് ചെയ്യും, ആ അതാത് കമ്പനി തന്നെ തരും കേട്ടോ. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് മോർ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഉറപ്പായും എനിക്ക് മെസ്സേജ് അയക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.